Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി.
ഇത് ഒരിക്കലും വൈകിയിട്ടില്ല. വീണ്ടും ആരംഭിക്കാൻ വൈകിയിട്ടില്ല. സന്തോഷിക്കാൻ ഒരിക്കലും വൈകിയിട്ടില്ല. അമേരിക്കൻ നടിയും മോഡലും ആക്ടിവിസ്റ്റുമായ ജെയിം ഫോണ്ടായുടെ വാക്കുകൾ. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഏവർക്കും അങ്കണത്തിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഏവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. നാം എല്ലാവരും ഒരു പുതുവർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 2025-ലെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ് എന്ന് പങ്കുവെച്ചുകൊണ്ട് കുറച്ചുപേര് നമ്മോടൊപ്പം എത്തിയിട്ടുണ്ട്. 2025-നെ കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കേൾക്കാം.
ആകാശവാണി Devikulam നിലയത്തിൻ്റെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഞാൻ സിന്ധു സൂര്യ. 2025 നമുക്ക് ഓരോരുത്തർക്കും പ്രതീക്ഷയുടെ കാലഘട്ടമാണ്. അതിലേറ്റവും അധികം പ്രതീക്ഷ വയ്ക്കുന്നത് ലോക സമാധാനത്തിൻ്റെതാണ്. നമുക്ക് മുന്നിൽ വരാനിരിക്കുന്ന പുലരികൾ സമാധാനത്തിൻ്റേതാവട്ടെ, യുദ്ധമില്ലായ്മയുടേതാവട്ടെ, കണ്ണീരിൻ്റെയും നിലവിളികളുടെയും കാലുഷ്യത്തിൻ്റെയും സ്പർദ്ധയുടെയും അധികാരമോഹത്തിൻ്റെയും ഒരു വർഷമാകാതിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ സമാധാനം നിലനിർത്തുന്നതിന്, ലോക സമാധാനം നിലനിൽക്കുന്നതിന് നാം ഓരോരുത്തരും തികഞ്ഞ ബോധവാന്മാരാകേണ്ടതാണ്. നാം ഓരോരുത്തരും അതിന് പരിശ്രമിക്കേണ്ടതാണ്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ക്രിസ്തുവാക്യം ഇവിടെ പ്രസക്തമാണ്. പ്രിയപ്പെട്ടവരെ, വരും നാളുകൾ സമാധാനത്തിൻ്റേതായിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. 2025 പ്രത്യാശയുടെ പുലരികളെ മാത്രം സമ്മാനിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കടന്നുപോയ 2024 കേരളത്തിന് കണ്ണീരിൻ്റേതായിരുന്നു. വയനാട് നമ്മെ കണ്ണീരിലാഴ്ത്തി. വരും കാലഘട്ടം 2025 എന്നല്ല, വരും കാലഘട്ടങ്ങളാകെ തന്നെയും പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുവാൻ മനുഷ്യനാവട്ടെ. പടുത്തുയർത്തുന്ന മണിമാളികകളും മഹാസൗധങ്ങളും പ്രകൃതിയെ, മണ്ണിനെ മുറിവേൽപ്പിക്കാതിരിക്കാൻ മനുഷ്യന് കഴിയട്ടെ. ആകാശവാണി എക്കാലവും സിന്ധു സൂര്യ എന്ന എൻ്റെ എഴുത്ത് കാലഘട്ടത്തെ, വായനയുടെ കാലഘട്ടങ്ങളെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതാണ്. ആകാശവാണിയോട് എന്നും ഞാനതിൽ കടപ്പെട്ടിരിക്കുന്നു. 2025 എല്ലാവർക്കും ഏറ്റവും മനോഹരമായി ജീവിക്കുവാൻ, മനോഹരമായി നേടുവാൻ ഇടയാവട്ടെ. എല്ലാ ലക്ഷ്യങ്ങളെയും പ്രാപ്തിയിലെത്തിക്കുവാൻ, എല്ലാ ലക്ഷ്യങ്ങളും വിജയം കൈക്കൊള്ളുവാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒരു ചെറിയ കവിത.
എൻ്റെ ഏറ്റവും വലിയ വേദനയേക്കാൾ വലിയ ദുഃഖമേ, മുറിവുകളിൽ നിന്ന് കവിതയുണ്ടാവുന്നത് എങ്ങനെയെന്ന് പഠിപ്പിച്ചത് നീയാണ്. മറവിയുടെ പച്ചില നീര്, തണുപ്പിൻ്റെ കഴുത്തെടുക്ക്. പക്ഷേ ഓർമ്മകളിപ്പോഴും വിറയ്ക്കുന്നു. മൈനസിലേക്ക് താപമാപിനി ചൂളി നിൽക്കുന്നു. പ്രണയജാലകം വെന്താവി പൊള്ളുന്ന കണ്ണുകൾ. ഊഷ്മരേണുക്കൾ കുമിള കുത്തുന്നു. വിരലുകൾ ചുംബിച്ച് ചുംബിച്ച് വസന്തത്തെ തിരികെ വിളിക്കുന്നു. ആകാശവാണി Devikulam Spice FM എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും 2025 ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റേതുമാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സകല ഐശ്വര്യത്തിന്റെയും പുതുവർഷാശംസകൾ നേരുന്നു. എൻ്റെ പേര് Anitha Divakaran, retired senior superintendent from police department. 2024 വിടവാങ്ങലും പുതുവർഷത്തിന്റെ വരവേൽപ്പുമായും ബന്ധപ്പെട്ട സമ്മിശ്ര വികാരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഈ അവസരത്തിൽ പരസ്പരം കൈമാറുന്ന ആശംസ പ്രവാഹങ്ങളെല്ലാം ഓരോരുത്തരിലും പുത്തൻ പ്രതീക്ഷയും പുതിയ ആശയങ്ങളിലേക്കുള്ള തുടക്കവുമൊക്കെയായി നല്ല നാളെയിലേക്ക് വെളിച്ചം വീശുന്നതാകട്ടെ എന്ന് ആശംസിക്കുന്നു. സമ്പത്ത് കൊണ്ടോ സമാധാനം കൊണ്ടോ സംസ്കാരം കൊണ്ടോ ഒക്കെ നമ്മൾ ദരിദ്രരായി കഴിഞ്ഞാൽ ഒരു രാജ്യവും നമ്മുടെ കൂടെ ഉണ്ടാവുകയില്ല. ജീവിത നിലവാരത്തെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് വന്ന UN report പ്രകാരം നമ്മുടെ ഇന്ത്യ മഹാരാജ്യം 129-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനം നോർവേക്കും രണ്ടാം സ്ഥാനം സ്വിറ്റ്സർലൻഡിനും മൂന്നാം സ്ഥാനം അയർലൻഡിനുമാണ്. ആകെ 195 രാജ്യങ്ങളാണ് ഉള്ളത് എന്നും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ഇന്ന് സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെയും ടെലിവിഷനിലൂടെയും പൈശാചികമായ ചിത്രങ്ങൾ സഹിതമാണ് നമ്മുടെ കൺമുന്നിലേക്ക് എത്തുന്നത്. വർദ്ധിച്ചു വരുന്ന MDMA പോലുള്ള മാരകമായ മയക്കുമരുന്നുകളുടെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. വളരെ ചെറിയ കുട്ടികളുടെ കൈകളിൽ പോലും എത്തുന്നു ഈ മാരക വിഷം. എന്തുപറ്റി നമ്മുടെ നാടിന്? ഇതെന്ത് സംസ്കാരമാണ്? എങ്ങോട്ടാണ് ഈ പോക്ക് എന്നൊക്കെ മൂക്കത്ത് വിരൽ വെച്ച് തരിച്ചിരിക്കുമ്പോൾ ഒന്നുകൂടി ചിന്തിക്കുക, നമ്മൾക്ക് ഓരോരുത്തർക്കും എന്ത് ചെയ്യുവാൻ സാധിക്കും എന്നുള്ളത്. അതിനാവട്ടെ ഈ പുതുവർഷത്തിന്റെ പ്രഥമ ചിന്ത. പണ്ടൊക്കെ കുടുംബങ്ങളിൽ ദാരിദ്ര്യം അനുഭവിച്ചിരുന്നത് ആഹാരത്തിനും വസ്ത്രത്തിനും പാർപ്പിടത്തിനും ഒക്കെയാണെങ്കിൽ ഇന്ന് മനുഷ്യർ ഓരോ കുടുംബത്തിലും ദാരിദ്ര്യം അനുഭവിക്കുന്നത് സംസാരിക്കുവാനോ നമ്മളെ കേൾക്കുവാനോ ആളില്ല എന്നുള്ളതാണ്.
IT മേഖലയുടെ സംഭാവനകൾ നമ്മൾക്ക് വളരെ വലിയ നേട്ടങ്ങൾ തരുമ്പോഴും ഒരു വലിയ ശോകമായ മറുവശമുണ്ട്. കുടുംബത്തിലെ ഈ നിശബ്ദത. വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലുള്ള കമനീയ കവാടങ്ങൾ തള്ളിത്തുറന്ന് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് കുതിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിലമതിക്കാനാവാത്ത ആ സൗഭാഗ്യത്തെ മറക്കുന്നു. ഇവിടെയാണ് കുടുംബത്തിന്റെ പ്രാധാന്യം. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബാന്തരീക്ഷം സൃഷ്ടിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ബദ്ധശ്രദ്ധാലുക്കളാവേണ്ടതിന്റെ ആവശ്യകത. ഇപ്രകാരമുള്ള കുടുംബങ്ങളിൽ അച്ഛനെ ബഹുമാനിക്കുന്ന അമ്മയെയും അമ്മയെ പരിഗണിക്കുന്ന അച്ഛനെയും മക്കളാൽ സംരക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കളെയും വാത്സല്യത്തിന്റെ ദാരിദ്ര്യം അനുഭവിക്കാത്ത കുഞ്ഞുങ്ങളെയും കാണുവാൻ കഴിയുന്നു. ഒരു കുട്ടിയുടെ വ്യക്തിത്വ വികസനത്തിന്റെ ആദ്യ പാഠങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കാതെ കണ്ടു പഠിക്കുന്ന ഇടം കുടുംബമാണ്. ഇങ്ങനെയുള്ള കുട്ടികൾ വളർന്നു വരുമ്പോൾ വീടിനോടെന്ന പോലെ സമൂഹത്തോടും ഉത്തരവാദിത്വമുള്ളവരാകുന്നു. ഇവരാൽ നല്ലൊരു സംസ്കാരത്തെയും സംസ്കാര സമ്പന്നരായ ജനതയെയും സൃഷ്ടിക്കപ്പെടുന്നു. പുതുപുത്തൻ പ്രതീക്ഷകളുമായി ആദ്യത്തെ ആശംസകൾ നൽകേണ്ടത് നമ്മുടെ ഉറ്റവർക്കാകട്ടെ. നമ്മൾക്കായി പ്രാർത്ഥനയോടെ നിറമങ്ങിയ കണ്ണുകളുമായി കാത്തിരിക്കുന്ന മാതാപിതാക്കളുടെ ചുക്കിച്ചുളിഞ്ഞ കവിളുകളിലാകട്ടെ. നല്ല പാതിക്കും മക്കൾക്കുമാകട്ടെ. ഏതൊരു വ്യക്തിയുടെയും സർവോന്മുഖമായ വളർച്ചയ്ക്ക് ഇതിൽ പരം അടിസ്ഥാനം മറ്റൊന്നില്ല എന്ന ബോധത്തിലാവട്ടെ. നല്ലൊരു നാളേക്ക് കാതോർക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം അനിതാ ദിവാകരൻ.
നമസ്കാരം, ഞാൻ ജയശ്രീ മാമലക്കണ്ടം. പോയ വർഷം, അതായത് 2024, നമ്മൾക്ക് വളരെ വേദനാജനകമായ അനുഭവങ്ങളാണ് തന്നതെങ്കിലും വരുന്ന ദിനങ്ങൾ 2025-ലേക്ക് നമ്മൾ കടന്നു വരുന്ന ഈ പുതുവത്സരത്തിൽ ഒട്ടേറെ പ്രതീക്ഷകളെല്ലാം സഫലമാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ മുമ്പോട്ട് പോകണമെന്നും പ്രതീക്ഷകൾ മുമ്പിലുള്ളതിന് നേർക്ക് തുഴഞ്ഞ് എത്തണമെന്നും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. കാരണം ഏത് പ്രതിസന്ധിയെയും മറികടന്ന് നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അവിടെ എത്തിച്ചേരാൻ കഴിയും. ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ഈ 2025 നമ്മളെ സഹായിക്കും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.
പ്രിയ ശ്രോതാക്കളെ, ഞാൻ സൗമ്യ സോമൻ. കുറേ ദുരന്തങ്ങളെ അനുഭവിച്ച് നേരിട്ട് അതിജീവനത്തിൻ്റെ പാതയിലൂടെ 2025 പുതിയൊരു വർഷം മുന്നിൽ ദീപ്തശോഭയോടെ സംജാതമായിരിക്കുന്നു. അനുഗ്രഹങ്ങളുടെ ആദ്യാക്ഷരം നിങ്ങളുടെ മുന്നിൽ തെളിയട്ടെ. പുതിയ പ്രതീക്ഷകളുടെ പുത്തൻ പുലരികൾ നിറയട്ടെ. നന്മയുടെ വിശുദ്ധ നാളുകൾ ജനിക്കട്ടെ. കോവിഡും മഹാമാരികളും കടന്നു വന്നപ്പോൾ ജാതിമത ഭേദങ്ങൾ അഴിച്ചുവെച്ച് ഒരു കുടക്കീഴിൽ പോരാളികളെ പോലെ നമ്മൾ അണിചേർന്നു. ഓരോ ദുരന്തങ്ങളും ഓരോ ഓർമ്മപ്പെടുത്തലുകളായി നമുക്ക് മുന്നിലുണ്ട്. പല ദുരന്തങ്ങളിലും നമ്മളോടൊപ്പം കൈചേർത്തവരെ നമുക്ക് ഓർക്കാം.
കൊള്ളയും കൊലയുമില്ലാത്ത, അക്രമരാഷ്ട്രീയം ആളിപ്പടർന്ന് വെന്തു വെണ്ണീറാകാത്ത സൗഹൃദങ്ങളുടെ മരുപ്പച്ചയിൽ കൂടുകൂട്ടുന്ന സ്വപ്നങ്ങളുടെ, പെറ്റമ്മയെ നെഞ്ചോട് ചേർക്കുന്ന മക്കളുടെ സ്നേഹവിളികൾ നിറഞ്ഞ ദിവസങ്ങൾക്കായി ഭൂമിയുടെ അവസാന മരുപ്പച്ചയും പിഴുതു കളയാത്ത നന്മയുടെ കാലം 2025 സമ്മാനിക്കട്ടെ എന്ന പ്രതീക്ഷയോടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
എൻ്റെ പേര് വിനീത ശിവു. ഏവരെയും പോലെ തന്നെ ഈ പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത് ഒട്ടനവധി പ്രതീക്ഷകളോടെയാണ്. ഒരു ഗവേഷക വിദ്യാർത്ഥിനി എന്ന നിലയിൽ ഗവേഷണ രംഗത്ത് പുതിയ മാറ്റങ്ങളും അവസരങ്ങളും തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. ഒപ്പം സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ കാലാനുസൃതമായ മാറ്റങ്ങളും നിയമങ്ങളും വരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. കേരളത്തിൽ ഏകീകൃതമായി നടപ്പാക്കിയ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ആവിഷ്കരണത്തിൽ മികച്ച റിസൾട്ടും യുവത്വത്തിനായി പുതിയ ജോലി സാധ്യതകളും സംരംഭകത്വ അവസരങ്ങൾക്കും വേണ്ടിയുള്ള കാത്തിരിപ്പിലുമാണ്. മാനസികവും ശാരീരികവുമായ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ചിട്ടയോടെ മുൻപോട്ട് പോകുന്നതിനും നല്ല നല്ല ആത്മബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടാനും ഉള്ളവ നിലനിർത്താനും കഴിയട്ടെ എന്ന പ്രത്യാശയോടൊപ്പം ഇനിയും മറ്റ് മഹാമാരിയോ പ്രകൃതി ദുരന്തങ്ങളോ ആവർത്തിക്കപ്പെടരുതേ എന്ന പ്രാർത്ഥനയിലുമാണ് ഈ പുതുവർഷത്തെ വരവേൽക്കുന്നത്.
2025 കുറിച്ചുള്ള പ്രതീക്ഷകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇനി നമുക്ക് ഒരു ഗാനം കേൾക്കാം. പാടിയത് Manjari.
കാണാതെ ആരും കാണാതെ കനവിലൂടെങ്ങു പോയി നീ മറഞ്ഞു. നിറയാതെ കണ്ണിറയാതെ ഏകനായി എങ്ങു നീ പോയി മറഞ്ഞു. കാണാതെ കാണാതെ ആരും കാണാതെ.
വിരൽ തുമ്പാൽ നീ നീട്ടിയ കറുക സ്പർശം, മിഴിത്തുമ്പാൽ നീ നീർത്തിയ രാഗാംബരം. വിരൽ തുമ്പാൽ നീ നീട്ടിയ കറുക സ്പർശം, മിഴിത്തുമ്പാൽ നീ നീർത്തിയ രാഗാംബരം. കടും വർണ്ണ കളങ്ങളാൽ മായ്ച്ചതെന്തേ? ഒരു നേർത്ത തേങ്ങലായി വിതുമ്പി നിൽപ്പൂ. കാണാതെ ആരും കാണാതെ കനവിലൂടെങ്ങു പോയി നീ മറഞ്ഞു. കാത്തുനിന്നു കടന്നെത്തും ഓർമ്മത്തുമ്പിൽ മെല്ലെ ഏതോ ശ്രുതിയുണർത്തും കാറ്റിൻ തേങ്ങൽ. കാത്തുനിന്നു കടന്നെത്തും ഓർമ്മത്തുമ്പിൽ മെല്ലെ ഏതോ ശ്രുതിയുണർത്തും കാറ്റിൻ തേങ്ങൽ. നീരവമി സന്ധ്യയിൽ കേട്ടു നിൽപ്പൂ വിജനമേ ഓർമ്മ തൻ വിശാല തീരം. കാണാതെ ആരും കാണാതെ കനവിലൂടെങ്ങു പോയി നീ മറഞ്ഞു. നിറയാതെ കണ്ണിറയാതെ ഏകനായി എങ്ങു നീ പോയി മറഞ്ഞു. കാണാതെ കാണാതെ ആരും കാണാതെ.
അടുത്തതായി സൗമ്യ സോമൻ എഴുതി അവതരിപ്പിക്കുന്ന കഥ, കവിത എന്നിവ കേൾക്കാം. ആദ്യം കവിത കേൾക്കാം.
അമ്മക്കിളി. കുഞ്ഞുക്കിളിയൻ കൂട്ടുകാര നിന്നമ്മക്കിളി തൻ പാരിലുണ്ടോ? ആകാശവീതിയിൽ പാറി വരുന്നം ഏതു കഥയുടെ പേരു ചെല്ലും? കുഞ്ഞു വയറിൽ വെമ്പൽ മാറ്റിയ ഏതു പഴത്തിൻ മധുരമേകും? കുഞ്ഞുക്കിളിയൻ കൂട്ടുകാര നിന്നമ്മക്കിളി തൻ പാരിലുണ്ടോ? പാടിയുറക്കും അമ്മതൻ താരാട്ടിലേതു രാഗത്തിൻ ശ്രുതികൾ മീട്ടും? കോടമഞ്ഞിൻ്റെ കോരിത്തണുപ്പിൽ എന്തു പറഞ്ഞമ്മ ചൂടു നൽകും? കുഞ്ഞിക്കിളിയേ എൻ കൂട്ടുകാര നിന്നമ്മക്കിളി തൻ പാരിലുണ്ടോ? റാഞ്ചിപ്പറക്കും അന്ധകാരത്തെ എന്തു പറഞ്ഞമ്മ വെളിച്ചമേകും? ആയിരം പൂക്കളിൽ നന്മയൂറിക്കുടിക്കാൻ എന്തു പറഞ്ഞം കരുത്തു നൽകും? ആശാൻ കളരിയിലെ ആദ്യാക്ഷരം എന്തു പറഞ്ഞമ്മ ചൊല്ലിത്തരും? കുഞ്ഞിക്കിളിയേ എൻ കൂട്ടുകാര നിന്നമ്മക്കിളി തൻ പാരിലുണ്ടോ? ആകാശവീതിയിൽ പാറി വരുന്നമ്മ ഏതു കഥയുടെ പേരു ചെല്ലും?
ഇനിയൊരു ചെറുകഥ കേൾക്കാം.
ചൂരൽമലയുടെ ചൂളം വിളികൾ. തലേന്നുള്ള ഫോൺ വിളിയിൽ കോരിച്ചൊരിയുന്ന മഴയാണ് എന്ന് ആയിഷ പറഞ്ഞിരുന്നു. മഴയെന്ന് പറയുമ്പോൾ നസീറിന് പ്രളയകാലത്തെയാണ് ഓർമ്മ വന്നത്. ഒരു മാസത്തെ അവധിക്ക് നാട്ടിൽ വന്ന് ഗൾഫിലേക്ക് മടങ്ങിപ്പോയതാണ് നസീർ. രാവിലെയുള്ള വീഡിയോ കോളിൽ പാത്തുക്കുട്ടി സ്കൂൾ യൂണിഫോമിൽ വന്ന് കുണുങ്ങി നിന്നു. മുഖത്ത് പൗഡർ അല്പം കൂടിപ്പോയി എന്ന് പറഞ്ഞ് ആയിഷ കളിയാക്കി. അതിന് വാപ്പയോട് പരാതിയും പറഞ്ഞു. വാപ്പയുടെ കമ്പിളിപ്പുതപ്പിനായി വഴക്കാണ് മക്കൾ. അതിന് വാപ്പയുടെ മണമാണ് എന്നാണ് അവർ പറയണേ. അത് പറഞ്ഞപ്പോൾ അവളുടെ ശബ്ദം ഇടറി.
ഞാൻ ഇവിടെയാണെന്നാലും മനസ്സ് നിങ്ങളുടെ കൂടെയാണെന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചു. രാത്രിയിൽ വിളിച്ചപ്പോൾ അവ്യക്തമായിരുന്നു. മഴയാണ്, എങ്കിൽ നാളെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ ഫോൺ കോൾ അവസാനിച്ചു. പിന്നീട് ആയിഷയുടെ ഫോണിൽ വിളിച്ച് കിട്ടുന്നുണ്ടായിരുന്നില്ല. മഴയായിരിക്കും, സ്കൂളിന് അവധിയാണ്, ഉമ്മയും മക്കളും കിടന്നുറങ്ങുകയായിരിക്കും. രാവിലെയുള്ള വാർത്ത അത്ര നല്ലതായിരുന്നില്ല. വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ ഒരുപാട് ആളുകളെ കാണാതായി എന്നുള്ള വാർത്ത വന്നു. അടുത്തുള്ള ബന്ധുക്കളെ വിളിച്ചു, കിട്ടിയില്ല. എത്രയും വേഗം നാട്ടിലേക്ക് മടങ്ങണം, ഒരൊറ്റ ചിന്ത മാത്രം. വാർത്ത പോലും കേൾക്കാൻ അയാൾക്ക് പേടി തോന്നി. ഇല്ല, തൻ്റെ ആയിഷയും മക്കളും വീട്ടിലേക്ക് പോയി കാണും. ഇളയ മകന് 1 വയസ്സാണ് പ്രായം. അവൻ്റെ പിറന്നാളും ആഘോഷിച്ചാണ് പോന്നത്. വിമാനത്തിലെ യാത്ര അയാൾക്ക് വല്ലാത്ത ദൂരം അനുഭവപ്പെട്ടു. കിട്ടിയ ടാക്സിയുമായി അയാൾ അവിടെ എത്തി. ചൂരൽമലയുടെ അടുത്തെത്തിയപ്പോൾ അയാളുടെ സർവ്വനാഡിയും തളർന്നു. വീടിരുന്ന ഭാഗം ഒരു മൺകൂനയായി അവശേഷിക്കുന്നു. കടപുഴകിയ മരങ്ങളും തകർന്ന കെട്ടിടങ്ങളും അവശിഷ്ടങ്ങൾ, കൂട്ടം തെറ്റിയ നിലവിളികൾ, ആര് എന്തൊക്കെയോ തേടുന്നു, വളർത്തുമൃഗങ്ങൾ, ശരിക്കും വലിയ ദുരന്തങ്ങളുടെ അവശേഷിക്കുന്ന ചിത്രങ്ങൾ. കഴിഞ്ഞ ആഴ്ച താനും മക്കളും സുഖമായി ഉറങ്ങിയ വീട് ഇല്ല. കുറേ പേര് ക്യാമ്പിലുണ്ട്. അയാൾ അങ്ങോട്ട് പാഞ്ഞു. ക്യാമ്പിൽ എല്ലായിടവും അന്വേഷിച്ചു, അവരെ കാണുന്നില്ല. വീണ്ടും അയാൾ ചൂരൽമലയിലേക്ക് ചെന്നു. മനസ്സിൻ്റെ സർവ്വ നിയന്ത്രണവും വിട്ടുപോയ നസീർ തൻ്റെ തകർന്ന സ്വപ്നങ്ങളുടെ മൺകൂനകൾക്കു മേലെ ഒരു ഭ്രാന്തനെപ്പോലെ തകർന്നു വീണു. വാപ്പയെ തനിച്ചാക്കി പോയോ മക്കളെ? വാപ്പയുടെ കമ്പിളി പുതച്ചാണോ ഉറങ്ങണേ? ആയിഷേ, നീ എന്നെ തനിച്ചാക്കി പോയോ? മക്കളെ കൊണ്ടുപോയോ? മണ്ണിൽ എന്തെന്നില്ലാതെ പറഞ്ഞ് കൈയിട്ടടിച്ച് അയാൾ കരയാൻ തുടങ്ങി. പരിചയമില്ലാത്ത ആളുകൾ അയാളെ പിടിച്ചു മാറ്റി. അയാളുടെ കരച്ചിൽ ചൂരൽമലയിൽ ഒരു ദുരന്തത്തിന്റെ ചൂളം വിളിയായി മുഴങ്ങി.
സൗമ്യ സോമൻ എഴുതി അവതരിപ്പിച്ച കവിത, ചെറുകഥ എന്നിവയാണ് ശ്രോതാക്കൾ കേട്ടത്. ഇന്നത്തെ പരിപാടികളെല്ലാം പ്രിയ ശ്രോതാക്കൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്നത്തെ Ankanam സമാപിക്കുന്നു. ഏവർക്കും ശുഭരാത്രി.
Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി സമാപിക്കുന്നു.